ആക്ച്വലി ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് എന്താ പറയാ കുറച്ചൊക്കെ സങ്കടങ്ങളുണ്ട് കാരണം നമ്മൾ ഇവിടെ വന്ന ദിവസങ്ങളിൽ നൂറ് ദിവസം ഇവിടെ നിൽക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് വരുന്നത് അല്ലെങ്കിൽ നൂറ് ദിവസം നിൽക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് വരുന്നത് അമ്പത്തഞ്ച് ദിവസം പോകുന്ന സമയത്ത് ഞാൻ ആക്ച്വലി ഹാപ്പി ആയിരുന്നു എനിക്ക് വീട്ടിൽ പോകണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ ഹാപ്പി ആയിരുന്നു പക്ഷെ അന്ന് നമുക്കൊരു ഉറപ്പുണ്ട് മൂന്ന് വർഷം ഇനിയും വന്ന് നിൽക്കാൻ പറ്റും പിന്നെ ഇവരൊക്കെ വീണ്ടും ഇവരുടെ ആ വീടിന്റെ അകത്ത് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നു ആക്ച്വലി അതൊരു ലോകം തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഞങ്ങൾ എല്ലാവരും കണ്ടുമുട്ടിയ ഒരു ലോകം തന്നെയാണ് പുറം ലോകമായിട്ട് ഒരു ബന്ധം ഇല്ലാത്തൊരു ലോകമാണ് ആ ലോകം ഇന്നത്തോടെ ഇന്നലത്തോടെ അവസാനിച്ചു എന്ന് പറയുന്ന സമയത്ത് ആക്ച്വലി നമുക്ക് വിഷമുണ്ട് ആ വീടാണെങ്കിലും നമ്മൾ ശരിക്കും ഭയങ്കര സ്വന്തമായിട്ട് കണ്ടിരുന്ന ഒരു സ്ഥലമാണ് ആ സ്ഥലത്തിൽ ഇനി ഒന്നുമില്ലാതെ സെറ്റ് പൊളിച്ച് പൊളിച്ചിപ്പോ തുടങ്ങിയിട്ടുണ്ടാവും അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് ആക്ച്വലി ണ്ട് എന്നാൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിന്റെ ഭാഗമാവാൻ പറ്റിയത് ഒരുപാട് നല്ല സൗഹൃദങ്ങളും ഒരുപാട് നല്ല വ്യക്തികളെയും പരിചയപ്പെടാൻ പറ്റിയത് ഒരുപാട് മെമ്മറീസ് ഉണ്ടാക്കാൻ പറ്റിയത് ലാലിട്ടിന്റെ കൂടെ നിൽക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് അറ്റ് സന്തോഷം ഉണ്ട് ദൈവം എന്റെ മനസ്സിൽ ഞാനിപ്പം പറയാറുണ്ടായിരുന്നു എനിക്ക് ആഗ്രഹം ജാസ്മിൻ തന്നെ കപ്പ് എടുക്കണമെന്നായിരുന്നു പക്ഷേ അറ്റ് ദ സെയിം ടൈം ഞാൻ പറയാറുണ്ടായിരുന്നു ബോട്ടിംഗ് സ്റ്റേറ്റസ് വെച്ച് നോക്കുന്ന സമയത്ത് പുറത്തെ സപ്പോർട്ട് വെച്ച് നോക്കുമ്പോഴും ജിൻഡോ ചേട്ടനാണ് കപ്പ് എടുക്കാൻ സാധ്യത കൂടുതലെന്ന് ഞാൻ അത് എങ്ങനെയാ പറ്റുന്നു നമ്മൾ കാണുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത് അത് എന്താ പറയാ ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് എല്ലാവരും കളിക്കുന്നവർ ആ കളിക്കുന്നവര് ഒരുപാട് പേര് പുറത്തു പോയിട്ടുണ്ട് ലക്ക് തന്നെയാണ് വൺ ഓഫ് ദി മെയിൻ ഫാക്ടർ ഇവിടെ നിക്കണമെങ്കിൽ കാരണം നമ്മളുടെ നമ്മൾ എത്ര നന്നായിട്ട് അതിന്റെ അകത്ത് നിന്ന് കഴിഞ്ഞാലും നമ്മളെങ്ങനെ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിരിക്കും ഓഡിയൻസിന് നമ്മളോടുള്ള ഒരു പെർസെപ്ഷൻ അപ്പൊ ആ സാധനം ഒരു ഭാഗ്യം തന്നെയാണ് ഇല്ല എനിക്ക് പ്രശ്നമില്ല ഞാൻ ജാസ്മിനോട് അകത്ത് കയറിയ സമയത്താണെങ്കിലും എനിക്ക് പ്രയോറിറ്റി ജാസ്മിൻ കപ്പ് എടുക്കുക എന്നുള്ളതിനേക്കാൾ പ്രയോറിറ്റി പുറത്തിറങ്ങുമ്പോൾ ഞാൻ പോയൊരു സ്റ്റേറ്റിക്ക് കൂടെ ജാസ്മിൻ പോകരുത് എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പക്ഷേ എന്നേക്കാളും ഭീകരമായിട്ടുള്ള സംഭവങ്ങളാണ് അവളെ കാത്തിരിക്കുന്നത് എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യത്തോടുകൂടി തന്നെയാണ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു കയറിയത് അവിടെ നിൽക്കുമ്പോഴും എന്റെ ആകെ ഉണ്ടായിരുന്ന ഒരേ ഒരു ഇന്റൻഷൻ എന്റെ ആകെ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം ഐ ജസ്റ്റ് ജസ് ടു മേക്ക് സ്ട്രോങ് കാരണം മനക്കരുത്തില്ലാതെ അതിൻ്റെ അകത്ത് നിന്ന് ഈ ഒരു അവസ്ഥയിൽ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല കാരണം ആ വീടിന്റെ അകത്ത് അവളുടെ അത്രയും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരാളല്ല ഞാൻ എന്നാലും കുറച്ചൊക്കെ അനുഭവിച്ചിറങ്ങി കഴിയുമ്പോൾ ആ ഒരു എൻവയർമെന്റിൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് സഫർ ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ അതിനേക്കാളും ഭീകരമായിട്ടുള്ള എൻവയോമെന്റിലേക്ക് വരുമ്പോൾ ഓബ്ബ്യസ്ലി മനുഷ്യനല്ലേ തളർന്നു പോകും ഞാൻ ജാസ്മിന്റെ അടുത്ത് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് സ്ട്രോങ് ആയിട്ട് ഇരിക്കണം എല്ലാത്തിനെയും നേരിടുന്നത് എങ്ങനെയാണ് ഞാൻ എന്താണ് ചെയ്തത് എന്നുള്ളൊരു ഐഡിയ ആണ് ഞാൻ കൊടുത്തത് കാരണം എത്ര സന്തോഷം വന്നാലും എത്ര പുകഴ്ത്തി പറയാൻ ആൾക്കാരുണ്ടെങ്കിലും ഗ്രൗണ്ടഡായിട്ട് നിൽക്കണം എത്ര ആൾക്കാരെ അടിച്ചു താഴ്ത്തിട്ടാലും എത്ര താളർത്തി ആൾക്കാരുണ്ടെങ്കിലും സ്ട്രോങ് ആയിട്ട് നിൽക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അത് ആക്ച്വലി എനിക്ക് തോന്നുന്നു അവളെടുത്തിട്ടുണ്ട് അതുകൊണ്ടാണ് പുറത്തിറങ്ങിയതിനു ശേഷം ഇപ്പോഴും ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും ചിരിച്ചുകൊണ്ട് ഇപ്പോഴും നിൽക്കാൻ പറ്റുന്നത് പിന്നെ ഒരു കാര്യമുണ്ട്